C P I എതിർപ്പിനിടെ P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ച് കേരളം. വിദ്യാഭ്യാസ സെക്രട്ടറി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. തടഞ്ഞുവെച്ച ഫണ്ട് ഉടൻ നൽകുമെന്ന് കേന്ദ്രം അറിയിച്ചു. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ആണ് ചേരുന്നത്. ഹാൻസ്, സി പി ഐയുടെ കടുത്ത എതിർപ്പാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. കേരളവും തമിഴ്നാടും മാത്രമാണ് ഈ ഒരു പദ്ധതിയിൽ ഒപ്പുവെക്കാതിരുന്നത്. ഇപ്പോൾ കേരളം കൂടി ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം ഏതു രീതിയിലാണ് ഈ സമയത്ത്?
സ്വാതി, തീർച്ചയായും ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഒപ്പിടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. പിന്നാലെയാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ആയിട്ടുള്ള കെ വാസുകി ഡൽഹിയിലേക്ക് പോവുകയും പിന്നീട് കേന്ദ്രവുമായി ഈ പദ്ധതിയിൽ ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ വിഷയം വലിയ പ്രതിഷേധം ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്ന്, പ്രധാനമായും എൽ ഡി എഫിലെ ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെ എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ പി എം ശ്രീ പദ്ധതിയിൽ നിലവിൽ കേന്ദ്രവും കേരളവും തമ്മിലുള്ള ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. തടഞ്ഞു വച്ചിരിക്കുന്ന ഫണ്ട് ഉടൻ നൽകുമെന്നാണ് കേന്ദ്രം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതിനോടകം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എസ് എസ് കെ ഫണ്ടടക്കം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് വിദ്യാഭ്യാസ വകുപ്പിന് ലഭിക്കാനുള്ളത്. ഈ തുക എത്രയും പെട്ടെന്ന് നേടിയെടുക്കുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഫണ്ട് ഒഴിവാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ക്ഷമിക്കണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനത്തിന് ഈ ഫണ്ട് അനിവാര്യമാണ് എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പദ്ധതിയിൽ ഒപ്പിടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത്. പിന്നാലെയാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡൽഹിയിലേക്ക് പോവുകയും പിന്നാലെ ഈ പദ്ധതിയിൽ ഇപ്പോൾ ഒപ്പിടുകയും ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി ഐയുടെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പുണ്ടായിരുന്നു. മൂന്ന് തവണ മന്ത്രിസഭാ യോഗം ചർച്ചയിൽ നിന്ന് മാറ്റിവെച്ച ഒരു വിഷയം ഏകപക്ഷീയമായി സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തുകൊണ്ട് ഒപ്പിടും എന്നുള്ളൊരു നിലപാടിലേക്ക് കടന്നിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പോലും ഈ വിഷയം ചർച്ചയ്ക്കെടുത്തിരുന്നില്ല. ഇതിനു മുന്നേ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും സി പി ഐയുടെ മന്ത്രിമാരും അതിനോടൊപ്പം തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം അടക്കം എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വിഷയത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ സി പി ഐ എം ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഈ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇനി സി പി ഐയുടെ ഭാഗത്ത് നിന്ന് എന്ത് തുടർ നടപടി ഉണ്ടാകും എന്നുള്ളത് ആകാംക്ഷയാണ്. ഇന്നത്തെ പാർട്ടി യോഗത്തിലും ബിനോയ് വിശ്വം ആവർത്തിച്ച് പറഞ്ഞത് ഈ വിഷയത്തിൽ, അല്ലെങ്കിൽ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ കഴിയില്ല, അല്ലെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. പി പി എം വി ഗോവിന്ദനുമായി ആശയവിനിമയം നടത്തിയെന്നും ബിനോയ് വിശ്വം ഈ സി പി ഐ നേതൃയോഗത്തിൽ പറഞ്ഞിരുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിലായിരുന്നു ബിനോയ് വിശ്വം ഈ കാര്യം വ്യക്തമാക്കിയത്. പി എം ശ്രീയിൽ നിലപാടിൽ പിന്നോട്ടില്ല, ഏകപക്ഷീയമായി സി പി എമ്മിനെ പി എം ശ്രീ നടപ്പിലാക്കാനാവില്ല എന്നൊക്കെയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന പ്രതികരണം. പക്ഷേ ഇതിനെല്ലാം വകവയ്ക്കാതെ നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ വിവാദ പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുകയാണ്. പി എം ശ്രീ പദ്ധതി പ്രകാരം ഓരോ ഓരോ ബ്ലോക്ക് തലത്തിലും രണ്ട്
ഹാൻസ്, ഈ ഒരു സമയത്ത് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. തനിക്ക് ഈ കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. പരിശോധിച്ച് പറയാമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നു. ഇക്കാര്യത്തിൽ സി പി ഐ എമ്മിന്റെ നിലപാട് സി പി ഐയെ കൂടെ കൂടെ കൂട്ടി ഒറ്റക്കെട്ടായ ഒരു തീരുമാനം എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് സി പി ഐയുടെ എതിർപ്പ് ഇപ്പോഴും അവിടെ തന്നെ നിലനിൽക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും സ്വാതി, അല്പസമയം മുമ്പാണ് ഈ ഇത്തരത്തിൽ കേന്ദ്രവുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടു എന്നുള്ള വിവരം ലഭിച്ചതിന് പിന്നാലെയാണ് ന്യൂസ് മലയാളം ബിനോയ് വിശ്വത്തെ നേരിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ പ്രതികരണം ആരായുകയും ചെയ്തത്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് ഒന്നും അറിയില്ല എന്നാണ് ബിനോയ് വിശ്വം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പരിശോധിച്ച് പറയാമെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ ന്യൂസ് മലയാളത്തോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്
ഹാൻസ്, തുടരുക. ഇതിന്റെ കൂടുതൽ വിശ വിശദീകരണവുമായി വി എസ് അനു കൂടി ചേരുകയാണ്. വി എസ് അനു, ഈ ഒരു സമയത്ത് ഏറ്റവും പ്രധാനമായി വരുന്നത് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം തന്നെയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ഇന്ന് പോലും എം വി ഗോവിന്ദനുമായി തുടർ ചർച്ചകളിലേക്ക് പോകാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചു എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നത്. ഏത് രീതിയിലാകും സി പി ഐ തങ്ങളുടെ എതിർപ്പ് ഇനി അറിയിക്കുക?
ഏതായിരുന്നാലും പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ എതിർപ്പ് കഠിനമായി തന്നെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ആ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പുവെച്ചിരിക്കുന്നത്. സി പി ഐയും സി പി എമ്മും ചേർന്ന് ഭരിക്കുന്ന കേരളത്തിന്റെ സർക്കാർ, ആ സർക്കാരിന്റെ ഏറ്റവും നയപരമായ ഒരു തീരുമാനം, ആ തീരുമാനം മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ സി പി ഐയെ മറികടന്നുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഏറ്റവും രാഷ്ട്രീയമായ ഒരു വശം. അതിനെ എങ്ങനെ മറികടക്കും? ബിനോയ് വിശ്വവുമായി നമ്മൾ ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു ഈ ഒപ്പിട്ട കാര്യം തനിക്ക് അറിയില്ല, ഒന്നും അറിയില്ല, പരിശോധിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം എന്നാണ് ബിനോയ് വിശ്വം നമ്മളോട് ഫോണിൽ സംസാരിച്ചിട്ടുള്ളത്. അതായത് അവരുടെ വിയോജിപ്പ് അത്രമേൽ ശക്തമായി തന്നെ നിൽക്കുന്നു. മാത്രമല്ല, സർക്കാരുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സി പി ഐയുടെ എതിർപ്പ് ഉണ്ട്, പക്ഷേ അവരെ വഴിയെ ബോധ്യപ്പെടുത്താം, അതായത് അവരെ ബോധ്യപ്പെടുത്തുന്നത് പതിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പോൾ നിലവിൽ ഈ പദ്ധതിയിൽ ഒപ്പിട്ടില്ല എങ്കിൽ അത് സംസ്ഥാന താല്പര്യത്തിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ആകെ ബാധിക്കും എന്ന ഒരു ന്യായമാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കേന്ദ്ര സർക്കാർ അതിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാനുള്ള അല്ലെങ്കിൽ അത് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാനുള്ള ഒരു കുറുക്കു വഴിയായിട്ടാണ് ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയെ ഉപയോഗിക്കുന്നത് എന്നുള്ള രാഷ്ട്രീയ വിമർശനം അത് ദേശീയ തലത്തിൽ വലിയ വിമർശനമായി സി പി ഐ എമ്മും സി പി എമ്മും ഒക്കെ സി പി ഐയും ഒക്കെ ഉയർത്തുന്ന ഒരു ഘട്ടത്തിലാണ് നിർണായകമായ ഒരു നീക്കം, നയപരമായ ഒരു തീരുമാനം മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷികൾ ഇന്നിപ്പോൾ ആർ ജെ ഡി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇതിൽ മുന്നണിയിൽ ചർച്ച ചെയ്തിട്ട് മാത്രമേ തീരുമാനമെടുക്കാവൂ എന്നുള്ള വാർത്ത ഇന്ന് രാവിലെ അർജുൻ നൽകിയതാണ്. അങ്ങനെ മുന്നണിയിൽ തന്നെ തീരുമാനമാകാത്തൊരു വിഷയം, നയപരമായ ഒരു കാര്യം എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുക, അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സർക്കാരിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡൽഹിയിലെത്തി ഒപ്പിടുക എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വിഷയമായി ഇത് മാറും. നമുക്കറിയാം, പണ്ട് A D G P M R Ajith Kumar വിഷയത്തിൽ സി പി ഐയുടെ കടുത്ത എതിർപ്പ് പരിഗണിച്ചുകൊണ്ടാണ് A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയത്. പക്ഷേ ഇവിടെ സി പി ഐയെ മറികടന്നുകൊണ്ട് പി എം ശ്രീ പദ്ധതിയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നു. അതായത് സി പി ഐയുടെ എതിർപ്പല്ല, പകരം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആനുകൂല്യമാണ് വലുത് എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നു, സി പി ഐ എം കടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. സ്വാതി.